ഡിസ്കളറേഷനുള്ള ഭാഗത്ത് മാത്രം കവറേജ് കൊടുത്തിട്ട് ആക്ച്വൽ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു മേക്കപ്പ് ആണെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇത് ഫമിതയുടെ വെഡ്ഡിങ് ഡേയുടെ മേക്കപ്പാണ്. എൻഗേജ്മെൻറ്റിന്റെ മേക്കപ്പിന് ഒരുപാട് വെളുപ്പിക്കാൻ വേണ്ടി നോക്കിയിട്ടൊക്കെ കൊളായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ കല്യാണത്തിന്റെ മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. ജ്വല്ലറി സെലക്ട് ചെയ്യാനായിട്ട് ഫമിത ഞങ്ങളുടെ ഷോപ്പിൽ വന്നപ്പോൾ തന്നെ എല്ലാതും ഫൈനലൈസ് ചെയ്തതാണ്. എന്നാലും സൈഡ് പാസ് വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഫ്രണ്ടിൽ വെച്ചില്ലെങ്കിലും ബാക്കിലെങ്കിലും വെച്ചിട്ട് ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തു. എത്രത്തോളം നന്നായിട്ട് ആക്ച്വൽ സ്കിൻ ടോണിന്റെ മേക്കപ്പ് ചെയ്താലും ഡ്രസ്സിന്റെ കളറ് ബ്രൈഡിന്റെ സ്കിൻ ടോണിന് മാച്ച് ആവാത്ത ഷെയ്ഡാണെങ്കിൽ ആ മേക്കപ്പിൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഇത്രയൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫമിത മിററിൽ ഫസ്റ്റ് ലുക്ക് കാണുന്നത്. എന്തായാലും ആൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഫമിത മാത്രമല്ല, ഫാമിലിയിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻഗേജ്മെൻറ്റിന്റെ ആ ഒരു അനുഭവം എല്ലാവരുടെ മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരുന്നു. ഓയിലി സ്കിൻ ആയതുകൊണ്ട് മാറ്റ് ഫിനിഷിലുള്ള മേക്കപ്പാണ് ചെയ്തത്.